ഒന്ന് നിർത്തുവോ? ഒന്ന് നിർത്താവോ? Machan Gallery follow ചെയ്തിട്ടുണ്ടോ?
മച്ചാൻ ജീനി, മച്ചാൻ ജീനി ആലമ്പ്.
ആലംപന കഴിക്കാൻ അങ്ങോട്ട്.
കുറച്ച് ഞാൻ തരാം.
മൂന്നായി, ഇത്ര വേണമെങ്കിലും ഞാൻ കഴിക്കുമെന്ന്. നാലായി, അടിപൊളി. അപ്പം അഞ്ച് ഇതൊക്കെ വേണേ നോക്കിയോ, ഒന്നുമില്ലല്ലോ. ആഹാ, ഇതാ പിടിച്ചു. എന്താണ് ആഗ്രഹം സഫലമായോ?
പെരുന്നാൾ കോടി
അത് തന്നെയാണോ സാധിച്ച? അത് തന്നെ സാധിച്ചിരിക്കുകയാണ്. എന്നാ തൻസീനക്ക് ജീനി തന്ന വരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എന്തും പർച്ചേസ് ചെയ്യണം. Machan Gallery follower ആയിട്ട് തൻസീനയ്ക്ക് ഞാൻ വീണ്ടും അഞ്ഞൂറ് രൂപ തരാണ്, മൂവായിരം രൂപ ആക്കി. അഞ്ച് മിനിറ്റ് കൊണ്ട് മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തോ. ഗോ.
മാറണ്ണ.
ഇപ്പൊ വീണേനെ. ടൈം പൊക്കോണ്ടിരിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ആയിരം രൂപയുടെ ഒരെണ്ണം കൂടെ എടുക്കുക.
ഓക്കെ. ആ വാ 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 വലിയ മൂവായിരത്തി എന്ത് ചെയ്യും?
ആ, എടുത്തെടുത്തെടുത്തു. നാപ്പത് നാപ്പത് ഞാൻ തരാം.
ഏഹ് എന്ത് എന്തിനു നാൽപ്പത് രൂപ തരാം ആണോ?
നാപ്പത് ഞാൻ തരാം. ആ
എന്നാ തൻസീന എനിക്കൊരു അഞ്ച് രൂപ. നാൽപ്പത് രൂപ തൻസീനെ കൊടുത്തു, പക്ഷെ എനിക്കിപ്പോ ഒരു അഞ്ച് രൂപ.
ആ
അഞ്ച് രൂപ എന്നാ വാ എന്റെ കൂടെ. അഞ്ച് രൂപയ്ക്ക് ഇതിനേത് ടോപ്പ് വേണമെങ്കിലും തൻസീനെ എടുത്തോ. ഇനി സമയം തരത്തില്ല, പെട്ടെന്ന് എടുത്തോ. അലമ്പന അഞ്ചു രൂപയ്ക്ക് സാരി.
തരും മച്ചാനെ.
ഇതഞ്ചു രൂപ, ഇതഞ്ചു രൂപ, ഇതഞ്ചു രൂപ, ഇത് മൊത്തം അഞ്ചു രൂപ.
എല്ലാം അഞ്ച് രൂപ
ചുമ്മാ ആളെ പറ്റിക്കരുത്.
മച്ചാൻ അഞ്ച് രൂപയ്ക്ക്
അത്ഭുത ഓഫർ കൊടുക്കും. വെഡ്സ് ഇന്ത്യയുടെ അത്ഭുത ഓഫറിൽ ഷർട്ടും മുണ്ടും അഞ്ചു രൂപയ്ക്ക് കിട്ടും. തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന ഏത് ടോപ്പ് എടുക്കും. തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ടീഷർട്ട് കിട്ടും. തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ക്രോപ്പ് ടോപ്പുകളുടെ ലോട്ട് ഓഫ് കളക്ഷൻ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ടോപ്പുകൾ കിട്ടും. ഇത്രയും വില കൂടിയ വസ്ത്രങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടും. നിങ്ങൾ ground floor, first floor, second floor, third floor, ഈ ഫ്ലോറുകളിൽ നിന്ന് എന്ത് മേടിച്ചാലും അയ്യായിരം രൂപയ്ക്ക് ബില്ലാവുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഷർട്ടും മുണ്ടും കൂടെ അഞ്ച് രൂപ കൊടുത്താൽ മതി. വീട്ടിലുള്ള എല്ലാവർക്കും ഉള്ള പെരുന്നാൾ കോടി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന ഏത് സാരി വേണമെങ്കിലും വാങ്ങാം. ടോപ്പും ഷോളും പ്രീമിയം ഡ്രസ്സ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും കിട്ടും, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കിട്ടും. ഫോർത്ത് ഫ്ലോറിലെ ഹോൾസെയിൽ ഫ്ലോറിന് നിങ്ങൾ എന്ത് ബില്ല് ചെയ്താലും നിങ്ങൾക്ക് അഞ്ച് രൂപയുടെ ഓഫർ ലഭ്യമാണ്. സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡ് ആയിട്ടാണ് Weds India the mall of wedding വരുന്നത്. ഹാപ്പിയാണോ?
ആണ്.
ഇനി നമുക്കൊന്ന് കാണാം. അപ്പൊ എല്ലാവരും Machan Gallery Follow ചെയ്യാം.
Machan Gallery.